ലോകത്തിലെ അവസാന നഗരമെന്ന് അറിയപ്പെടുന്ന ഉഷുവയയിൽ നിന്നുള്ള ചിത്രങ്ങളുമായി ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. ഈ കൊച്ചു നഗരം ലോകത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഉഷുവയ പിന്നിട്ടാൽ പിന്നെ അന്റാർട്ടിക്കയാണ്. അതുകൊണ്ടു കൂടിയാണ് ഈ നഗരത്തെ ലോകത്തിലെ അവസാന നഗരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉഷുവയയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരമായ ഗോപിക അനിലും അവതാരകനും നടനുമായ ഗോവിന്ദ് പത്മസൂര്യയും. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് ജി.പി ഗോപിക ദമ്പതികൾ. ഉഷുവയ എക്സ്പ്ലോർ ചെയ്യുകയാണ് ഈ ദമ്പതികൾ. ഞങ്ങൾ ഈ സ്വർഗീയ നഗരത്തിൽ ഇറങ്ങി ഉഷുവയെ, ലോകത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നഗരം, ലോകത്തിലെ അവസാന നഗരം. ഒരു പറുദീസയിൽ കുറഞ്ഞതല്ല ഇവിടം. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം പകർത്താൻ ഞങ്ങളുടെ ക്യാമറകൾക്ക് കഴിഞ്ഞില്ല. എങ്കിലും ഞങ്ങളാൽ കഴിയുന്നത്ര നിങ്ങളുമായി പങ്കുവയ്ക്കാം. വരും ദിവസങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ലോകത്തിന്റെ ഈ അവസാന നഗരം പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങും എന്നാണ് ജി.പി കുറിച്ചത്.